Welcome to my channel Drishyam vlog. ഞാനും നീയും ഒന്നാണ്, ഭാഗം അറുപത്തി മൂന്ന്. ഈ സ്റ്റോറിയുടെ ഒരു ഭാഗം രാവിലെ ഇട്ടിട്ടുണ്ടേ. സീതാലക്ഷ്മി അമ്മയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചുനേരം അവിടെ നിശബ്ദതയായിരുന്നു. പിന്നെ അമ്മ പതിയെ എഴുന്നേൽക്കുന്നത് അവർ കണ്ടു. അപ്പോഴും അമ്മ കുഞ്ഞിപ്പെണ്ണിനെ അമ്മയുടെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. മുഖം പൊത്തിപ്പിടിച്ച് കരയുന്ന മയൂരിയുടെ അടുത്തേക്കാണ് അമ്മ നടന്നു ചെല്ലുന്നത് എന്ന് എല്ലാവരും കണ്ടു. അവർ മയൂരിയുടെ അടുത്തേക്ക് ചെന്നതും രക്ഷയെ ഒന്ന് നോക്കി. കാര്യം മനസ്സിലായതുപോലെ രക്ഷ കുഞ്ഞിനെ വന്ന് വാങ്ങി. കുഞ്ഞിനെ അമ്മ കൊടുക്കുമ്പോഴും അമ്മയുടെ ചുണ്ടിൽ കുഞ്ഞിനെ നോക്കി ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. പിന്നെ മയൂരിയെ ഒന്ന് നോക്കി. അവളുടെ മുഖം പൊത്തിപ്പിടിച്ചിരിക്കുന്ന ആ കൈകളിൽ പിടിച്ചു. പെട്ടെന്ന് ആരുടെ സ്പർശം അറിഞ്ഞ അവൾ കണ്ണുകൾ തുറന്നു നോക്കിയപ്പോൾ മുന്നിൽ നിൽക്കുന്ന അമ്മയെ കണ്ടതും അവളുടെ കരച്ചിൽ കൂടി. മറ്റൊന്നും നോക്കാതെ അമ്മ അവളെ ചേർത്ത് പിടിച്ചു മുറുകെ പുണർന്നു. അവളും ആ സമയം അത് ആഗ്രഹിച്ചിരുന്നത് പോലെ അമ്മയെ ചുറ്റിപ്പിടിച്ചു. കുറച്ചുനേരം ഒന്നും മിണ്ടാതെ എല്ലാവരും ആ കാഴ്ച നോക്കി നിന്നു. മയൂരി അമ്മയുടെ തോളിൽ തല വെച്ചുകൊണ്ട് അവളുടെ സങ്കടം മുഴുവനും ഇറക്കി വയ്ക്കുന്നത് പോലെയാണ് സൂര്യന് തോന്നിയത്. എൻ്റെ മോള് തെറ്റ് ചെയ്യില്ല എന്ന് എനിക്കറിയാം. ഞാനിതെപ്പോഴും ദേ നിങ്ങളുടെ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്. ഈ കുഞ്ഞിനെ അതുമാത്രമാണ് അമ്മയ്ക്ക് സഹിക്കാൻ പറ്റാത്തത്. പക്ഷേ ഇപ്പോൾ അമ്മയ്ക്ക് കാര്യങ്ങളെല്ലാം അറിയാം. അത് സീതമോള് പറയാതെ തന്നെ അമ്മയ്ക്കറിയാം. പക്ഷേ ഈ കുഞ്ഞിനെ കണ്ടപ്പോൾ ഉള്ള സങ്കടവും ദേഷ്യവുമാണ് അമ്മ പറഞ്ഞു തീർത്തത്. ഇത്രയും ദിവസം ഞാൻ അറിയാതെ പോയതിൻ്റെ ദേഷ്യം, ഇങ്ങനെ ഒരു മോള് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ടെന്ന് അറിയാത്തതിൻ്റെ പരിഭവവും പരാതിയുമായിരുന്നു മോളെ. അല്ലാതെ വേറെ ഒന്നുമല്ല. അമ്മയ്ക്ക് മോളെ വെറുക്കാൻ പറ്റുമോടാ? പക്ഷേ ദേഷ്യം ഇപ്പോഴും തോന്നുന്നുണ്ട്. അത് വേറെ ഒന്നുമല്ല കേട്ടോ. ഒരു പ്രാവശ്യം ഋഷികേശിനെ പേടിച്ച് എൻ്റെ മോൻ്റെയും മോളുടെയും വിവാഹം ആരും അറിയാതെ നിങ്ങൾ മാത്രമായിട്ട്, നിങ്ങളിൽ മാത്രമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോയിരുന്നു. അതറിഞ്ഞിട്ടും വീണ്ടും അവർക്ക് വേണ്ടി അവരുടെ മുന്നിൽ ചെന്ന് എങ്ങനെയാണ് മോളെ നീ പെട്ടുകൊടുക്കുന്നത്? എന്തുകൊണ്ടാണ് സീതയ്ക്കുള്ള പകുതി ധൈര്യം പോലും നീ കാണിക്കാത്തത്? ഭർത്താവിനെ എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞ് നമ്മുടെ വീട്ടിലുള്ളവരെ വെച്ച് ഭീഷണിപ്പെടുത്തിയാൽ അത് അതുകൊണ്ട് എന്ത് കാര്യവും സാധിക്കുമെങ്കിൽ ഈ അച്ഛനെയും ഈ മക്കളെയും ജോലിയിൽ അവർ ഉണ്ടാക്കിയിരിക്കുന്ന ശത്രുക്കൾക്ക് അങ്ങനെ ചെയ്താൽ മതിയല്ലോ. ഇവരുണ്ടാക്കിയിരിക്കുന്ന ശത്രുക്കൾക്ക് കയ്യും കണക്കുമില്ല എന്ന് മോൾക്കറിയാലോ. അച്ഛൻ്റെ ഭാഗത്തു നിന്ന് ആയിക്കോട്ടെ, എൻ്റെ നാല് ആൺമക്കളുടെ ഭാഗത്തു നിന്നായിക്കോട്ടെ, എന്തിന് ഈ ഇരിക്കുന്ന അമ്മ പോലും ഓരോ പ്രശ്നങ്ങളുണ്ടാക്കിക്കൊണ്ടുവരുമ്പോൾ അതിന് ധൈര്യപൂർവ്വം നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നേരിട്ടിട്ടുള്ളൂ. മോള് പിന്നെ എന്തിനാ ഇങ്ങനെയുള്ള ഒരു കാര്യം വരുമ്പോൾ ഒറ്റയ്ക്ക് സ്വയം നീറി അതിൽ ജീവിക്കാൻ നോക്കുന്നത്? സൂര്യൻ്റെ അമ്മ പറഞ്ഞു.
അല്ല, ഞാനെന്ത് പ്രശ്നം ഉണ്ടാക്കിയിട്ടാണ്? അത് കേട്ട് നിന്ന മുത്തശ്ശി അടുത്ത് നിന്ന അർജുനോട് ചോദിച്ചു. അത് കേട്ടതും അർജുൻ മുത്തശ്ശിയെ നോക്കിയിട്ട് പറഞ്ഞു, ഞങ്ങളുണ്ടാക്കുന്നതിലും അധികം ഒരുപാട് വലിയ പ്രശ്നങ്ങൾ മുത്തശ്ശിയാണ് ഉണ്ടാക്കുന്നത്. ഞങ്ങളുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ അടിയിലെങ്കിലും തീർക്കാം. മുത്തശ്ശി ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ അടിയിലും തീരുന്നില്ലല്ലോ. കാരണം അടി ഉണ്ടാക്കാൻ പോലും പറ്റാത്ത ആളുകളുടെ കൂടെയല്ലേ മുത്തശ്ശി വഴക്കുണ്ടാക്കുന്നത്. അർജുൻ പറഞ്ഞതും മുത്തശ്ശി അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. മിണ്ടാതിരിക്ക്, അമ്മ പറയുന്നത് മുഴുവൻ കേൾക്ക്. എന്ത് കേൾക്കാൻ? നിന്റെ അമ്മയ്ക്ക് എൻ്റെ കുറ്റങ്ങളും നിങ്ങളുടെ കുറ്റങ്ങളും ഒരുപാട് പറയാനുണ്ടാവും. എൻ്റെ കഴിഞ്ഞു, ഇനി നിങ്ങളുടെ ഉണ്ടാകും, മുത്തശ്ശി പറഞ്ഞു. മുത്തശ്ശിയുടെ കഴിഞ്ഞിട്ടില്ല, ഞങ്ങളേലും കൂടുതൽ കിട്ടാൻ പോകുന്നത് മുത്തശ്ശിക്കാണ്. കാരണം ഇതിൻ്റെ ആദ്യം മുതൽ ഇവിടം വരെ മുത്തശ്ശിക്കും അച്ഛനും സൂര്യനും ഉള്ള പങ്ക് ഞങ്ങൾക്കില്ല എന്ന് അമ്മയ്ക്ക് മനസ്സിലായിട്ടുണ്ടാകും. അതുകൊണ്ട് നോക്കിയിരുന്നോ വാങ്ങാനായിട്ട്. പിന്നെ കുഞ്ഞിപ്പെണ്ണിനെ മുത്തശ്ശി ആദ്യം കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞത് മറന്നു പോകണ്ട, അത് അമ്മയുടെ മനസ്സിലുണ്ടാകും. അതുകൊണ്ട് അക്കാര്യം മുത്തശ്ശി മറച്ചു വെച്ച് തന്നെ ആദ്യം കിട്ടാൻ പോകുന്നത് മുത്തശ്ശിക്കായിരിക്കും. അർജുൻ പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയെ നോക്കി ഒന്ന് ചിരിച്ചു കാണിച്ചു. നീ പറഞ്ഞത് നേരാണ്. നിന്റെ അമ്മയ്ക്ക് ഭയങ്കര വാശിയും വൈരാഗ്യബുദ്ധിയും കൂടുതലുള്ളതാണ്. ആ വൈരാഗ്യം വെച്ച് എന്നോട് പക തീർത്താ ഞാനെന്തു ചെയ്യും? മുത്തശ്ശി പറഞ്ഞുകൊണ്ട് വീണ്ടും അമ്മ മയൂരിയുമായിട്ട് സംസാരിക്കുന്നത് ശ്രദ്ധിച്ചു. എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു. ഇനിയും ഇവിടെ ഇങ്ങനെ ഒളിച്ചു നിർത്താനാണോ നിങ്ങളുടെ തീരുമാനം? അമ്മ തിരിഞ്ഞുകൊണ്ട് സൂര്യനോടും അച്ഛനോടും ബാക്കിയുള്ളവരോടുമായി ചോദിച്ചു. ഇല്ല മോളെ, ഇനി ഒരിക്കലും ഒളിച്ചു നിർത്താൻ ഒളിച്ചു താമസിപ്പിക്കാനോ ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ പ്രതീക്ഷിക്കാതെ നിങ്ങളുടെ ഈ വരവ് വന്നപ്പോൾ മാത്രമാണ് മോളെയും കുഞ്ഞിനെയും പിന്നെ ഭവ്യമോളെയും ഒന്ന് മാറ്റി നിർത്തിയത്. അച്ഛൻ പറഞ്ഞപ്പോഴാണ് അമ്മ അനന്തനോട് ചേർന്ന് നിൽക്കുന്ന ഭവ്യയെ കണ്ടത്. അമ്മ അവളുടെ അടുത്തേക്ക് വന്നു. അവളുടെ അടുത്തേക്ക് വരുന്നത് കണ്ടതും ഭവ്യ പേടിയോടെ അവളുടെ കൈകൾ വിറച്ച് അനന്തനെ മുറുകെ പിടിച്ചു. അവളുടെ പേടിയും വിറയലും മനസ്സിലായതുപോലെ അനന്തൻ അവളെ ചേർത്ത് പിടിച്ചു. അമ്മ അവളുടെ അടുത്തേക്ക് എത്തിയതും അനന്തനെയും ഭവ്യയെയും നോക്കി. പിന്നെ പെട്ടെന്ന് അനന്തന്റെ തോളിൽ ഒന്നടിച്ചു. ഈ അടി നിനക്ക് കരണത്ത് തരാൻ എനിക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, പക്ഷെ ഭാര്യ നിൽക്കുമ്പോൾ തല്ലിയാൽ നാണക്കേടല്ലേ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ തരാത്തത്. അമ്മ അത് പറഞ്ഞപ്പോൾ സന്തോഷമാണ് തോന്നിയത്. കാരണം അമ്മ ഭാര്യ എന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ തന്നെ അമ്മ അനന്തേട്ടൻ്റെ ഭാര്യയെ അംഗീകരിച്ചു, സ്വീകരിച്ചു എന്ന് അവൾക്ക് തോന്നി. അമ്മ ഭവ്യയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഉള്ളിൽ തോന്നിയ പ്രണയം മറച്ചു വെച്ചതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ അത് പരസ്പരം നേരിട്ട് പങ്കുവയ്ക്കാത്തതിൻ്റെ പേരിൽ അനുഭവിച്ചില്ലേ കുറേ നാൾ?
എനിക്ക് നിങ്ങളോട് രണ്ടുപേരോടും പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തുറന്നു പറയുക തന്നെ വേണം. അത് മൂടി വെച്ചാൽ ഉണ്ടാകുന്ന വലിയ നഷ്ടം അനുഭവിച്ച വ്യക്തികളാണ് നിങ്ങൾ രണ്ടുപേരും. നിങ്ങൾ രണ്ടുപേരുടെയും ജീവിതത്തിലെ, അല്ല, നിങ്ങൾ നാലു പേരുടെയും ജീവിതത്തിലെ പ്രശ്നങ്ങൾ വന്നത് പേടിയിലൂടെയും മറച്ചു വെക്കലിലൂടെയുമാണ്. നിങ്ങൾ രണ്ടുപേരും ഈ പറയുന്ന വംശി ആയിക്കോട്ടെ ഋഷികേശ് ആയിക്കോട്ടെ, നിങ്ങളെ തളർത്തിയത് ആ ഒറ്റ മാർഗത്തിലൂടെയാണ്. ഭീഷണി, നിങ്ങൾ മറ്റുള്ളവരോട് പറയില്ല എന്നുള്ള ധൈര്യം, അത് ഉള്ളത് കൊണ്ടാണ് അവർ നിങ്ങളെ അത് വെച്ച് ഭീഷണിപ്പെടുത്തുന്നത്. ഓരോ പ്രാവശ്യം കിട്ടിയിട്ടും മയൂരി മോള് പഠിച്ചില്ല, പക്ഷെ നീയും അങ്ങനെ തന്നെയാണ് എന്ന് എനിക്ക് മനസ്സിലായി. മറ്റൊരു കാര്യം കൂടി മനസ്സിലായി. നിങ്ങളുടെ കുടുംബത്തെ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഒരുപാട് സ്നേഹിക്കുന്നവരാണ്. അവർക്ക് ഒരു ആപത്ത് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ നിങ്ങളുടെ സന്തോഷങ്ങൾ ഇല്ലാതാക്കുന്നത് എന്നും എനിക്കറിയാം. പക്ഷേ ഒരിക്കലും നമ്മുടെ സന്തോഷങ്ങൾ ഇല്ലാതാക്കിക്കൊണ്ട് മറ്റുള്ളവരെ ജയിക്കാൻ അനുവദിക്കരുത്. അങ്ങനെ വന്നാൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ദിവസങ്ങളും മുഹൂർത്തങ്ങളും ആയിരിക്കും നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ പോകുന്നത്. തിരിച്ചു കിട്ടില്ല നമ്മുടെ ജീവിതത്തിലെ കഴിഞ്ഞുപോയ നിമിഷങ്ങളും കാലങ്ങളും. അത് ഓർമ്മ വേണം, അമ്മ പറഞ്ഞു. അപ്പോഴാണ് സൂര്യൻ്റെ ഫോൺ റിങ് ചെയ്തത്. ഫോൺ എടുത്ത് നോക്കിയപ്പോൾ സതീശനാണ്. അവൻ ഫോൺ അറ്റൻഡ് ചെയ്തു. അതെയോ, ശരി ശരി എന്ന് പറഞ്ഞ് സൂര്യൻ ഫോൺ കട്ട് ചെയ്തു. അവൾ അവിടെ നിന്നും ഇറങ്ങിയെന്ന് സതീഷേട്ടൻ പറഞ്ഞു. സൂര്യൻ പറഞ്ഞതും, അപ്പോ ഇനി എന്താ പരിപാടി? അവളെ വീണ്ടും ഇവിടെ തന്നെ വെച്ചുകൊണ്ടിരിക്കാനാണോ? ഇനിയും നമ്മുടെ ജീവിതത്തിൽ അവൾ കരടായിട്ട് മാറണോ സൂര്യൻ? അതിന് എന്താ ചെയ്യേണ്ടത്? ദേഷ്യത്തോടെ അമ്മ ചോദിച്ചു. വേണോ അമ്മേ, ഇനിയും അവളെ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ പിടിച്ചു വയ്ക്കാൻ പറ്റില്ല. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, അവളെ സഹായിക്കുന്നത് ആരാണെന്ന് ഇതുവരെയും കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ബാക്കി കാര്യങ്ങൾ നമുക്ക് എളുപ്പം ചെയ്യാമായിരുന്നു. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് തന്നെയാണ് എന്ന് എനിക്ക് തോന്നുന്നു. സൂര്യൻ പറഞ്ഞതും അത് ശരിയാണെന്ന് അവർക്കെല്ലാവർക്കും തോന്നി. എന്തായാലും നമുക്കിപ്പോൾ ഇവരുടെ കാര്യം വംശിയിൽ നിന്ന് മറച്ചു വെച്ചേ പറ്റൂ, സൂര്യൻ അനന്തനെയും ഭവ്യയെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് വേറൊന്നുമല്ല, ഇവർ വിവാഹം കഴിച്ചിരിക്കുന്നത് ലീഗലി അല്ല. ലീഗലി ഇപ്പോഴും വംശി അനന്തേട്ടൻ്റെ ഭാര്യയാണ്. അതുകൊണ്ട് നിലവിൽ ഒരു വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏട്ടൻ്റെ ജീവിതത്തെ ബാധിക്കും. ഒരു പക്ഷേ ഏട്ടനെതിരെ അവർ കേസ് കൊടുത്താൽ അത് വലിയ പ്രശ്നത്തിലാകും ഏട്ടനെ ബാധിക്കാൻ പോകുന്നത്. പേഴ്സണൽ ജീവിതത്തിലായിക്കോട്ടെ പ്രൊഫഷണൽ ജീവിതത്തിലായിക്കോട്ടെ അത് ഏട്ടനെ ബാധിക്കും. അതുകൊണ്ട് തൽക്കാലം ഭവ്യയുടെ കാര്യം നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് നമുക്ക് മയൂരിയുടെയും കുഞ്ഞിൻ്റെയും കാര്യം. ഇനിയും അവൾക്ക് ഇതുവരെ മയൂരി എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അവൾ ഇപ്പോഴും അതിനുവേണ്ടി ഓടി നടക്കുന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും കൂടി അവൾ കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ കൂടെ കുഞ്ഞിൻ്റെ കാര്യം കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ മയൂരിയെ ഭീഷണിപ്പെടുത്തുന്നത് പോലെ തന്നെ ഈ കുഞ്ഞിനെ വെച്ച് അവൾ നമ്മളെ എല്ലാവരെയും മുൾമുനയിൽ നിർത്തും.
നമ്മുടെ കുഞ്ഞിന് വേണ്ടി നമ്മൾ ചിലപ്പോൾ അവർ പറയുന്നത് അനുസരിച്ച് പോകും. ഇപ്പോൾ അത് എനിക്കറിയാം. എൻ്റെ കുഞ്ഞിനെ വെച്ച് അവൾ വിലപേശിയാൽ അവിടെ നിസ്സഹായനായി നിൽക്കാൻ എനിക്ക് പറ്റൂ. കുറച്ചു നേരത്തേക്ക് എങ്കിലും, പൂർണ്ണമായല്ല, പക്ഷേ ആ കുറച്ചു നേരം പോലും അവളുടെ മുന്നിൽ തോൽക്കാൻ എനിക്ക് സൗകര്യമില്ലമ്മേ. അതുകൊണ്ട് ഞാൻ പറയുന്നത്, നമുക്ക് കുറച്ച് ദിവസം എങ്കിലും ഇവരുടെ ഒളിച്ചുകളി നടത്തിയേ പറ്റൂ. ഇപ്പോൾ അവളൊഴിച്ച് ബാക്കി എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് മയൂരിയുടെയും ഭവ്യയുടെയും കുഞ്ഞിപ്പെണ്ണിൻ്റെയും ഒളിച്ചു ജീവിതം ഒരുപാട് ദുസ്സഹം ആവില്ല. അവളെ മാത്രം നോക്കിയാൽ മതിയല്ലോ നമുക്ക്, സൂര്യൻ പറഞ്ഞു. ശരിയാണ് മോൻ പറഞ്ഞത്. നമ്മൾ എടുത്തു ചാടി ഒന്നും ചെയ്യണ്ട. അവൾക്ക് വേണ്ടി കെണിയൊരുക്കി കാത്തിരിക്കാൻ നമുക്ക് എന്തെങ്കിലും ഒരു അവസരം നമുക്ക് കിട്ടാതെ ഇരിക്കില്ല. ഇനി അടിക്കുമ്പോൾ അവളുടെ മർമ്മം നോക്കി അടിക്കണം, അവളുടെ പത്തി നോക്കി അടിക്കണം. ഒരിക്കലും അവൾ എഴുന്നേറ്റ് വരരുത്, എഴുന്നേൽക്കാൻ അനുവദിക്കരുത്. അത്രയും ദ്രോഹം നമ്മളോട് ചെയ്തു അവൾ. അവളെ ഇനി വെറുതെ വിടരുത് എന്ന് തന്നെയാണ് എൻ്റെ തീരുമാനം, സൂര്യൻ പറഞ്ഞു. അതേ തീരുമാനം തന്നെയാണ് സൂര്യൻ എനിക്ക്. കാരണം എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന എൻ്റെ പ്രണയത്തെ എന്നിൽ നിന്നും അകറ്റി അവൾ വിദഗ്ധമായി എന്നെ കളിപ്പിച്ചു. അപ്പോൾ ഇനി വംശി എന്ന പറയുന്ന ആ വിഷസർപ്പത്തെ മറ്റാരുടെയും ജീവിതത്തിലേക്ക് നുഴഞ്ഞു കയറാതിരിക്കാൻ നമ്മൾ അവളെ ഇല്ലാതാക്കിയേ പറ്റൂ. അവളെ ജീവനോടെ തന്നെ വെക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല, അനന്തൻ പറഞ്ഞു. അങ്ങനെയല്ല ഏട്ടാ, അവൾ ജീവനോടെ വേണം. ഇല്ലെങ്കിൽ അത് ഏട്ടന് പ്രശ്നമാകും. അതുകൊണ്ട് എടുത്തു ചാടി ഒന്നും ചെയ്യണ്ട നമുക്ക്. അവളുടെ പ്ലാനിങ്ങുകൾ, അവളുടെ നീക്കങ്ങൾ ഒന്ന് നിരീക്ഷിക്കാം. അധികം ദിവസങ്ങൾ കാത്തിരിക്കേണ്ടി വരില്ല എന്ന് എൻ്റെ മനസ്സ് പറയുന്നു. മയൂരിയെ കിട്ടാതെയാവുമ്പോൾ അവൾ വയലൻ്റായി തുടങ്ങും. അപ്പോൾ അവൾ ചെയ്യുന്ന പ്രവൃത്തികൾ എല്ലാം തെറ്റായി തുടങ്ങും. ആ സമയം നമുക്ക് അവളിൽ നിന്നും നമ്മുടെ കുടുംബത്തെ രക്ഷിക്കാൻ എന്തെങ്കിലും ഒരു തെളിവ് ഒന്നും കിട്ടാതിരിക്കില്ല, സൂര്യൻ പറഞ്ഞു. സൂര്യ, നമുക്ക് എത്ര തെളിവ് കണ്ടുപിടിച്ചാലും എത്രയൊക്കെ അവളെ നേരിടാൻ ശ്രമിച്ചാലും ഇവരെ രണ്ടുപേരും ബോൾഡാവാതെ ഒന്നും നടക്കില്ല. ഇനിയും അവൾ ഇവരെ വെച്ച് നമ്മളോട് പകരം വീട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ആദ്യം ബോൾഡായിട്ട് കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് ഇവർ രണ്ടുപേരും തന്നെയാണ്. അപ്പോൾ അനന്തനെ എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാൽ വീണ്ടും അവളിൽ നിന്നും നമ്മളിൽ നിന്നും ഓടി ഒളിക്കാൻ ഇവർ ശ്രമിക്കും. മയൂരിയുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ. അവൾ പേടിച്ച് നമ്മളിൽ നിന്നും അവളുടെ ഭർത്താവിൽ നിന്നും എല്ലാം ഓടി ഒളിക്കുന്നത്. അതുകൊണ്ട് ഇനി എന്ത് ഭീഷണി നമ്മുടെ നേരെ കൊണ്ടുവന്നാലും എനിക്ക് ചുറ്റും ഇതുപോലെ ഒരു കുടുംബമുണ്ട് എന്നോർത്ത് മറച്ചു വയ്ക്കാതെ അത് നമുക്ക് മുന്നിൽ പറഞ്ഞാൽ നമ്മളെല്ലാവരും ഒരുമിച്ച് ഒറ്റക്കെട്ടായി നേരിടും. നമ്മൾ ഒരുമിച്ച് നിന്നാൽ മാത്രമേ ഇവിടെ വിജയിക്കാൻ പറ്റൂ, സീതാലക്ഷ്മി പറഞ്ഞു. സീത അത് പറഞ്ഞതും എല്ലാവരും ഭവ്യയെയും മയൂരിയെയും നോക്കി. ശരിയാണ്, നിങ്ങൾ പറയ്, ഇനിയും ഓടി ഒളിക്കാൻ തന്നെയാണോ രണ്ടുപേരും തീരുമാനിച്ചിരിക്കുന്നത്? അമ്മ ചോദിച്ചു. അമ്മയുടെ ചോദ്യം കേട്ടതും ഭവ്യയും മയൂരിയും പരസ്പരം നോക്കി. ശരിയാണ്, അവൾ ഞങ്ങളെ പേടിപ്പിച്ച് മുതലെടുക്കുന്നത് ഞങ്ങളുടെ ഭയത്തെ, ഞങ്ങളുടെ പ്രണയത്തെ, ഞങ്ങളുടെ കുടുംബത്തോടുള്ള സ്നേഹത്തെയാണ് അവൾ മുതലെടുക്കുന്നത്. ഇനിയും അങ്ങനെ നിന്ന് കൊടുത്താൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബം, ഞങ്ങളുടെ ഭർത്താവ്, വീട്ടുകാർ എല്ലാം നഷ്ടപ്പെടും. ഇനിയും അങ്ങനെ പിടിച്ചു നിൽക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് അവളുടെ ഒരു ഭീഷണിക്ക് നേരെയും ഞാൻ നിന്ന് കൊടുക്കാൻ തയ്യാറല്ല, മയൂരി പറഞ്ഞു. എൻ്റെ അഭിപ്രായം ഇത് തന്നെയാണ്, ഭവ്യയും പറഞ്ഞു. കുറച്ചുനേരം എല്ലാവരും കുഞ്ഞിനെ കളിപ്പിച്ചു. കുഞ്ഞിൻ്റെ പനി കുറഞ്ഞിട്ടുണ്ട്. പനി കുറഞ്ഞതും കുഞ്ഞിപ്പെണ്ണിൻ്റെ വാശിയും കുറഞ്ഞു. എന്നാലും ഈ ദിവസങ്ങളിൽ ഒന്നും എൻ്റെ മോള് കരയാതിരുന്നല്ലോ, അമ്മ കുഞ്ഞിനെ മടിയിലെടുത്തുകൊണ്ട് പറഞ്ഞു. വാശിയൊന്നും അങ്ങനെ ഇല്ല എന്ന് തോന്നുന്നു. അപ്പോ മയൂരിയുടെ സ്വഭാവം തന്നെയാണ്. സൂര്യൻ്റെ ആണെങ്കിൽ ഒരു നിമിഷം വായ പൂട്ടി വയ്ക്കില്ല. വാശിയുടെ കാര്യത്തിൽ സൂര്യനെ പറയേണ്ടതില്ലല്ലോ, അമ്മ പറഞ്ഞു. ഇന്ന് ആ പനിയുള്ളത് കൊണ്ടാ അവൾ കരഞ്ഞത്, അല്ലെങ്കിൽ അങ്ങനെ കരച്ചിലൊന്നുമില്ല, സൂര്യനും പറഞ്ഞു. അമ്മയും രക്ഷയും സീതയും കൂടി കുഞ്ഞിനെ താഴെ വയ്ക്കാതെ കുഞ്ഞിനടുത്ത് തന്നെ നിന്ന് മാറാതെ കുഞ്ഞിനെയും കളിപ്പിച്ചുകൊണ്ടിരുന്നു. അല്ല, നമ്മുടെ കുട്ടിപ്പട്ടാളത്തെ കണ്ടില്ലല്ലോ. അവര് കുഞ്ഞിപ്പെണ്ണിനെ കണ്ടിട്ടില്ലല്ലോ. കണ്ടിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ മാറില്ല ഇവിടെ നിന്നും. അവരെവിടെ? അവര് സതീഷേട്ടൻ്റെയും മീനാക്ഷി ചേച്ചിയുടെയും കുട്ടികളുടെ ഒപ്പം കളി തന്നെയാണ്. കുറച്ചു മുമ്പ് ഭക്ഷണം കഴിച്ചിട്ട് കളിക്കാൻ വീണ്ടും പോയി, അമ്മ പറഞ്ഞു. എന്തായാലും വരുമ്പോൾ കണ്ടോട്ടെ, പക്ഷേ പറഞ്ഞു കൊടുക്കണം ഇങ്ങനെ ഒരു കുഞ്ഞുമാമയുള്ള കാര്യം വംശിയോട് പറയരുതെന്ന്, സീത പറഞ്ഞു. എന്നാ ഇനി രണ്ടുപേരും മുകളിലേക്ക് പോകണ്ട അല്ലേ? സൂര്യൻ്റെ മുറിയിൽ ഭവ്യയും മയൂരിയും താമസിക്കട്ടെ. അവിടേക്ക് വംശി അധികം കടന്നു ചെല്ലില്ലല്ലോ. അനന്തൻ്റെ റൂമിൽ അവൾ ചെല്ലും, രക്ഷ പറഞ്ഞു. ഏയ് അതല്ല, അവൾക്ക് തിരിച്ചാണ്. അവൾക്ക് ആവശ്യം സൂര്യനെയാണ്. അതുകൊണ്ട് സൂര്യൻ്റെ മുറിയിൽ ചെന്നാലും അനന്തൻ്റെ മുറിയിൽ അവൾ അധികം ചെല്ലില്ല, വേദവ് പറഞ്ഞു. അത് കേട്ടതും സൂര്യൻ എല്ലാവരെയും നോക്കി. അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. ഹായ്, സുഖാണോ എല്ലാവർക്കും? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് രാവിലെ ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇന്നിപ്പോൾ ലെങ്ത്ത് ഞാൻ കുറച്ചിട്ട് ഇപ്പോൾ വീണ്ടും ഇട്ടിട്ടുണ്ട് ഈ സ്റ്റോറി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. എന്തായാലും ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ലൈക്കും കമൻസൊക്കെ കാണുമ്പോഴാണ് ഞങ്ങൾക്ക് ഒരുപാട് വീണ്ടും വീണ്ടും എഴുതാൻ സന്തോഷം തോന്നുന്നത്. അങ്ങനെ തന്നെയാണ് എനിക്ക് ഇത്രയും സ്റ്റോറികൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റിയതും. അതുകൊണ്ട് വീണ്ടും നിങ്ങളുടെ സപ്പോർട്ടായി ലൈക്കും കമൻസൊക്കെ തന്ന് സബ്സ്ക്രൈബൊക്കെ തന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണേ. Love you all. It's me Karthika.